ഹലോ എന്റെ പറ്റി ചങ്ങായി, ഇത് ആരാണെന്നുള്ളത് മനസ്സിലായില്ല, നമ്മുടെ സ്വന്തം സക്കീർ ഭായ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഡിസംബർ 22-ന് ഒനിക്സ് ഫ്ലോറിംഗ് ആൻഡ് ബാത്ത് വെയറിന്റെ ഇനാഗുറേഷൻ ആണെന്ന്. ആ ഇനാഗുറേഷൻ ഇന്ന് അടിപൊളിയായിട്ട് നടന്നു. ഈ കൂട്ടത്തിൽ അതായത് 2025 പുതുവത്സരം 1-ാം തീയതി 7 മണിക്ക് നിങ്ങൾക്ക് ദാ ഈ വണ്ടി തരാൻ പോവാണ്. വേറൊന്നല്ല, സുസുക്കിന്റെ ആക്സസ് 125 എന്നുള്ള ഈ സ്കൂട്ടർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് വേറെ ഒന്നല്ല കേട്ടോ. ഈ വീഡിയോ അവസാനം വരെ കണ്ടോളി. അത് കൂടാതെ ഇനാഗുറേഷൻ പ്രമാണിച്ചിട്ട് അടിച്ചാൻ പൊളി ഓഫറാണ് 10 ദിവസത്തേക്ക് 1-ാം തീയതി വരെ. അത് എന്തൊക്കെയാണെന്നും പറഞ്ഞുതരാം. വരി. എന്തായാലും സക്കീർ ഭായ്, ഇന്നത്തെ ആ ഉദ്ഘാടനം അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മൾ ഒരുപാട് ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. ഇന്നത്തെ ഉദ്ഘാടനം പറഞ്ഞ ആ ഒരു സ്പേസിൽ നിങ്ങൾ എത്ര ഗസ്റ്റ് ഉണ്ടായിരുന്നു? കണ്ടമാനം ഉണ്ടായിരുന്നല്ലോ.
45 ഗസ്റ്റിനാണ്.
45 ഗസ്റ്റ് എല്ലാവരും വന്നു എന്നുള്ളതാണ് അല്ലേ?
എല്ലാവരും വന്നു. നമ്മൾ വിളിച്ച എല്ലാവരും വന്നു.
പക്ഷെ എന്താ പറയുക, നിങ്ങൾ വലിയൊരു ഇവന്റ് മാനേജ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഇത് അടിപൊളിയായിട്ട് മാനേജ് ചെയ്തു. പിന്നെ നമ്മുടെ പിഷാരടിയുടെ ആ ഒരു സംസാരം നല്ല രസമായിരുന്നു. പിന്നെ സ്വാമിജി എല്ലാവരും നല്ല ഉഷാറായിട്ട് സംഭവം എന്തായാലും കളറായി അടിപൊളിയായി.
എല്ലാവരും
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരിക എന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ടുള്ള ഒരു ആത്മബന്ധം. പിന്നെ ജനങ്ങൾ, എത്ര ജനങ്ങളായിരുന്നു അല്ലേ?
ജനങ്ങൾ. ഞാൻ മാക്സിമം നമ്മൾ ഒരു 10,000 ആൾക്കാരെ ക്ഷണിച്ചെങ്കിലും ഒരു 6,000 7,000 ആൾക്കാർ, 8,000-ത്തിലധികം ആൾക്കാർ പങ്കെടുത്ത് പോയി.
ആ 7000 ആൾക്കാർ വന്നു
നമ്മൾ ആ ഒരു 2 മണി മുതൽ വൈകിട്ട് 9 മണി സമയത്തിനുള്ളിൽ വളരെ ഹാപ്പിയാണ് ഞാൻ.
അല്ലേ? സംഭവം എന്തായാലും ഉഷാറായി അടിപൊളിയായി.
ഒരാളുടെ ഏറ്റവും
അപ്പൊ സക്കീർ ഭായ്, നിങ്ങൾ ഇനാഗുറേഷൻ പ്രമാണിച്ചിട്ട് ഇവിടെ അടിച്ചാമ്പൊളി ഓഫറുകളാണെന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് വിശദമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്താണ്.
മോനിക്ക, നമ്മൾ ഓഫർ എന്ന് ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ നല്ല സൂപ്പർ മെറ്റീരിയൽ, കിടുക്കാച്ചി സാധനം, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ അല്ലാതെ വെറുതെ കെട്ടിക്കിടക്കണ സാധനം ഓൾഡ് സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നുമല്ല.
കെട്ടിക്കിടക്കുന്ന സാധനം അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല.
ഓക്കെ, അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ടൊന്ന് കാണിച്ചു തരും.
അത് വിശദമായിട്ട് നേരിട്ടൊന്ന് കാണിച്ചു തരാം നമുക്ക്.
ഓക്കെ,
മോനിക്ക, ഇത് ഓഫറല്ല, ഇത് ഓണിക്സിന്റെ സ്നേഹ സമ്മാനമാണ്.
സ്നേഹ സമ്മാനാണ്.
സ്നേഹ സമ്മാനം.
ഓക്കെ ഓക്കെ,
കാരണം നമ്മൾ ഇവിടെ എത്തിയത് നമ്മുടെ ക്ലൈൻറ്റ് നമ്മളെ ഏറ്റെടുത്തുള്ള നമ്മുടെ കസ്റ്റമേഴ്സ്.
ആ അതെ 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 ആ ആ
അപ്പോൾ അവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കണ്ടേ? നമ്മൾ റിനോവേഷൻ അത്ര വലിയ ഫംഗ്ഷൻ നടത്തിയിട്ട് ഒരു സമ്മാനം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ്?
അതായത് ഈ വർഷം 22-ാം തീയതി മുതൽ, ഡിസംബർ 22-ാം തീയതി മുതൽ ഈ വർഷം അവസാനം വരെ, 31 വരെ, ഇത്ര ദിവസങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ടൈൽ കാണിച്ചിട്ട് അങ്ങനെ ഓഫറല്ല.
ആ ആ ആ ആ ഡിസംബർ 31 വരെ. ആ ആ ഓക്കെ. ആ ആ ആ
ഇവിടെ മുതൽ ഈ കാണുന്ന മുതൽ ആ തല വരെ, ആ എൻഡ് വരെ കാണിക്കുക കസ്റ്റമർക്ക്.
ആ ആ എൻഡ് വരെ. ആ ആ ആ ഓക്കെ.
അതിൽ മാറ്റ് ഉണ്ട്, ഗ്ലോസ് ഉണ്ട്, സെമി മാറ്റ് ഉണ്ട്, കാർവിംഗ് ഉണ്ട്, ഇത്തിരി ഐറ്റംസ് ഉണ്ട്.
ഓ ആ ആ ഓക്കെ. ആ ആ
ഇത്തിരി ഐറ്റംസ് മെറ്റീരിയൽ 50,000 രൂപക്ക് 1500 square feet tile.
ആ ആ 1500 square feet tile, അല്ലാതെ 1500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിനല്ല tile.
tile അല്ല, 1500 square feet tile 50,000 രൂപക്ക്.
Okay okay. ആ ആ ആ ആ 2 പീസ്.
അതിൻ്റെ പ്രത്യേകത, ഈ ടൈൽ എന്ന് പറയുന്നത് ഒരു ബോക്സിൽ രണ്ട് പീസ്, രണ്ട് പീസ്, 15.5 square feet, 16 അല്ല, 15.5 square feet ഒരു ബോക്സിൽ.
ആ ആ ആ 0.5. ആ ആ ആ ഓക്കെ.
ഇതിൻ്റെ വെയിറ്റ് 27.5 kilo, 27.5 kg weight ഉള്ള ക്വാളിറ്റിയിലെ മെറ്റീരിയൽ.
ആ okay. KG. ആ ആ ആ
അത് നമ്മൾ കൊടുക്കുന്ന ഓഫർ മെറ്റീരിയൽ ഒരു പീസ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റാണ്.
റീപ്ലേസ്മെൻറ്റ് ഈ കൊടുക്കുന്നത്.
അത്രയും ക്വാളിറ്റി ഓഫർ സ്നേഹസമ്മാനം.
ഈ ഓഫറിൽ അല്ല, സ്നേഹ സമ്മാനം കൊടുക്കണേല് അല്ലേ?
അല്ലാതെ നമ്മൾ റേഞ്ച് കുറഞ്ഞ മെറ്റീരിയൽ കൊടുക്കില്ല.
അതെ അതെ, കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഓൾഡ് സ്റ്റോക്ക് അല്ലെങ്കിൽ ക്ലിയറൻസ് സാധനങ്ങളൊന്നുമല്ല, അടിപൊളി സാധനങ്ങളൊക്കെ കൊടുക്കണേ.
അതായത് അല്ല, ഒന്നുമല്ല, അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഇത് ഏതാ സൈസ് ഏതാണ്?
ഇത് 4x2 4x2 സൈസിൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ഉള്ള 4x2 സൈസിൽ ടൈലാണ്.
4x2. Okay. ആ ആ 50,000 രൂപയ്ക്ക് 1500 സ്ക്വയർ ഫീറ്റ് ടൈല് കൊടുക്കും.
ഈ ടൈലാണ് നമ്മൾ കൊടുക്കുന്നത്. ടൈല് എടുത്തു വരേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ 21 ഡിസൈൻസിൽ നമ്മളടുത്ത് 3,80,000 square feet stock ഉണ്ട്.
ഓക്കെ. ഓക്കെ,
ഇന്ന് വരെ സ്റ്റോക്ക് നമ്മുടെ കൂടെ സ്റ്റോക്കാണ്.
ആ
ഈ സ്റ്റോക്ക് തീരുന്നത് വരെ നമുക്കിത് കൊടുക്കാൻ പറ്റും ഇത്ര ദിവസങ്ങളിൽ.
ഇത് കൊടുക്കാൻ കഴിയും. ഓക്കെ ഓക്കെ. ആ
ഇപ്പം നമ്മൾ കൊടുത്ത സ്കീമുണ്ടല്ലോ, ടോപ്പ് സ്കീമാണ്.
ആ അതെ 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 അതെ.
നമ്മളിവിടെ ഒണിക്സിൽ ഏറ്റവും കൂടുതൽ വിറ്റ് വരുന്ന ക്വാളിറ്റി ടൈല് 4x2.
ആ ആ 4x2. ആ
അതിനാണ് നമ്മൾ റിനോവേഷൻ പ്രമാണിച്ചിട്ട് ഒരു കസ്റ്റമർക്ക് ഒരു ഓഫർ കൊടുത്തത്.
ആ തീർച്ചയായും തീർച്ചയായും അടിപൊളി സാധനങ്ങൾ കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടും ഡിസൈനൊന്നും അല്ല.
അല്ലാതെ പോവാത്ത സാധനം ഒന്നുമല്ല, ഒന്നുമല്ല.
എത്ര? 21 അല്ലേ?
21 ഡിസൈൻസ്
21 ഡിസൈൻ ഒന്ന് ഒന്നിന് മെച്ചം.
മെച്ചമുള്ള സെലക്റ്റഡ് അല്ലേ, ഒക്കെ അടിപൊളി സാധനങ്ങളാണ്.
ആ വുഡൻ ഡിസൈൻ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. സംഭവം കിടുക്കാച്ചി സാധനമാണ്. അതെ.
അതുപോലെ തന്നെ അടുത്തൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നത് ബ്രാൻഡഡ് ടൈലിനാണ്.
ആ ആ Branded tile.
Branded tile, അത് നമ്മളിവിടെ 4 ബ്രാൻഡിൻ്റെ സ്റ്റുഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഏതൊക്കെയാണ്?
നമ്മൾ കജാരിയ ചെയ്യുന്നുണ്ട്, സൊമാനി ചെയ്യുന്നുണ്ട്, വർമോറ ചെയ്യുന്നുണ്ട്, ക്യൂട്ടൺ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ആ ആ
ഈ 4 ബ്രാൻഡിൽ സാധാരണ ടൈല് ഒരു 4x2 ടൈലാണെങ്കിൽ പോലും ഒരു 4x2 അല്ലെങ്കിൽ 8x60 tile, ഈ രണ്ട് ടൈൽ എടുക്കുകയാണെങ്കിലും 2000 സ്ക്വയർ ഫീറ്റ് മിനിമം എടുക്കുകയാണെങ്കിൽ സ്പോട്ടിൽ ഒരു 32 ഇഞ്ച് LED TV നമ്മൾ കൊടുക്കും സ്പോട്ടിൽ.
ആ ആ ആ ആ ഏ ആ ഓക്കെ. ആ
അതല്ല ഒരു 6x4 8x4 പോവുകയാണെങ്കിൽ നമ്മൾ 40 ഇഞ്ചിൻ്റെ LED TV.
ആ അല്ല സക്കീർ ഭായി, എങ്ങനെ ഈ ബ്രാൻഡഡ് സാധനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഓഫർ കൊടുക്കാൻ കഴിയുന്നത്?
മോനിക്ക, ഇതൊരിക്കലും ഓഫറല്ല, ഓഫർ എന്ന സംഭവമേ അല്ല.
ആ ആ ആ ആ
ഇത് നമ്മളെ ഒരു ഫംഗ്ഷൻ പ്രമാണിച്ചിട്ട് നമ്മളെ ക്ലയൻസിന്, നമ്മളെ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സ്നേഹസമ്മാനം.
ആ ഓക്കെ ഓക്കെ. ആ ആ
കാരണം ബ്രാൻഡഡ് എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ വേറെ ഏത് ബ്രാൻഡിലത്തെ മെറ്റീരിയൽ പറഞ്ഞാലും അത് റേറ്റ് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ ആ ഓക്കെ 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 ഓക്കെ.
നമ്മൾ കൊടുക്കുന്നത് സ്നേഹസമ്മാനമാണ്. ഇപ്പം ഞാൻ കജാരി ആയിക്കോട്ടെ, ക്യൂട്ടോൺ ആയിക്കോട്ടെ, വർമോറ, അതുപോലെ തന്നെ സൊമാനി, 4 ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
നാല് ബ്രാൻഡാണ് നിങ്ങൾ കൈകാര്യം ചെയ്യണേ. ആ ആ
ഈ ബ്രാൻഡഡ് സാധനങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ, ഈ ബ്രാൻഡഡ് മെറ്റീരിയൽ കസ്റ്റമർ എടുക്കുമ്പോൾ ഞാനൊരു റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ബ്രാൻഡ് നിയർ ബൈ ഉണ്ടാവും അല്ലേ?
ആ ആ ആ അതെ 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 തീർച്ചയായും.
റേറ്റ് കമ്പയർ ചെയ്യാൻ പറ്റും. ഞാൻ 2 രൂപ കൂട്ടിയിട്ടിട്ട് ഒരു LED എടുക്കാറുണ്ടോ?
അല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
ഇല്ലല്ലോ. നമ്മ പക്ക റേറ്റ് നമ്മൾ ഒരു ബ്രാൻഡ് ടൈൽ വിൽക്കുന്ന റേറ്റിന് ടൈൽ കൊടുക്കുകയും നമ്മളെ വക സ്നേഹസമ്മാനമായിട്ട് ഒരു LED TV കൊടുക്കുക.
ആ ഒരു LED TV കൊടുക്കുക. ഓക്കെ ഓക്കെ ഓക്കെ.
അത് 4x2, അതുപോലെ തന്നെ 80x60 ഇത്തരം ടൈലുകൾക്ക് 2000 സ്ക്വയർ ഫീറ്റിന് 32 ഇഞ്ചിൻ്റെ LEDയും 6x4 അല്ലെങ്കിൽ 8x4 ഇത്തരം ടൈലുകൾ എടുക്കുമ്പോൾ 40 ഇഞ്ചിൻ്റെ LED TVയും നമ്മൾ കൊടുക്കണതാണ്.
കൊടുക്കണേ. ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
സ്പോട്ടിൽ കൊടുക്കും, നറുക്കെടുപ്പൊന്നുമില്ല. അത് നമ്മൾ സമ്മാനമാണത്.
ശരി ശരി, thank you. അപ്പോൾ സക്കീർ ഭായ് അടിപൊളി ടൈൽസിൻ്റെ കളക്ഷൻ കാര്യങ്ങൾ കാണിച്ചു തന്നു. പിന്നെ ഇവിടെ മാർബിൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല വെറൈറ്റി കളക്ഷനാണ്. സെപ്പറേറ്റ് ആയിട്ട് അതിനൊരു ഏരിയ തന്നെ ഉണ്ട്.
ഏരിയ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ Indian marble, Italian marble, granite, Gladstone, pavestone, ഫ്ലോറിൽ മുറ്റത്തായിക്കോട്ടെ, അകത്തായിക്കോട്ടെ, പുറത്തായിക്കോട്ടെ, എന്തൊക്കെ വിരിക്കണോ അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ മാർബിൾ ആണ് വെറൈറ്റി കളക്ഷൻസ് അല്ലേ?
മാർബിൾ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ.
ഒരു രക്ഷയില്ല. 40,000 സ്ക്വയർ ഫീറ്റ് പ്ലിന്ത് ഏരിയയിൽ 2 ലക്ഷം സ്ക്വയർ ഫീറ്റിന് മേലെ അഡാറ് ഡിസ്പ്ലേ വെച്ചിട്ടുള്ള ഗ്രാൻഡ് ഒണിക്സ് മാർബിളിന്റെ ഷോറൂം ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വരാം, നോക്കാം. മറ്റ് ഷോറൂമുകളായിട്ട് കമ്പയർ ചെയ്തിട്ട് വിലക്കുറവും ഗുണനിലവാരം ഉണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. നമുക്കതിങ്ങനെ ഉറപ്പിച്ച് പറയാം. ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് ഇവിടെയുള്ള ഗുണനിലവാരത്തിന്റെ 100% ഉറപ്പ് കൊണ്ട് മാത്രമാണ്.
എനിക്കൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഞാൻ ഒരു കസ്റ്റമർ എടുത്തും ഇവിടെ വന്ന് സാധനം എടുക്കണമെന്ന് പറയില്ല. നിങ്ങളൊരു ഫ്ലോറിംഗ് മെറ്റീരിയൽ എടുക്കാൻ പോകുന്ന കസ്റ്റമർ ആണെങ്കിൽ ഒരു തവണ നിങ്ങൾ ഞങ്ങൾ ഷോറൂമിൽ വരണം, കാണണം, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കണം എടുക്കണോ വേണ്ടേ എന്നുള്ളത്.
വരണം. അതെ, അതാണ് പറയാനുള്ളത്.
അത് നമുക്ക് പറയാം.
വേറൊന്നുമല്ല പറയാനുള്ളത്. മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് ഗുണമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് പേരുണ്ടാവും.
വേറൊന്നുമല്ല, ഒരു വീട് പണീൻ്റെ ഏറ്റവും അവസാന ഘട്ടം ഫ്ലോറിങ് പെയിൻറ്റിങ്. ഈ സമയത്ത് എന്തായാലും ഓട്ടോമാറ്റിക്കലി ഒരു ഞെരുക്കം വരും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഗുണനിലവാരമുള്ള വില കുറഞ്ഞ സാധനങ്ങൾ കിട്ടും എന്നുള്ള ഉറപ്പ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വരിക, കാണുക, നിങ്ങൾ തീരുമാനിക്കുക എന്നുള്ള. വേറൊന്നും ചെയ്യേണ്ടതില്ല കേട്ടോ. നമ്മൾ കമന്റ് ബോക്സിലുള്ള ഇൻസ്റ്റഗ്രാം ലിങ്കിൽ കയറിയ എന്നതിന് ശേഷം ഒനിക്സ് ഫ്ലോറിംഗ് ആൻഡ് ബാത്ത് വെയറിന്റെ പേജ്, അതേപോലെ തന്നെ മൊയ്നൂസ് വ്ലോഗിന്റെ പേജ്, പിന്നെ നമ്മുടെ സെക്യൂർ Onyx എന്നുള്ള 3 പേജുകളും നിങ്ങൾ ഫോളോ ചെയ്യുക.
Here on
അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ 3 ചങ്കുകളെ മെൻഷൻ ചെയ്യുക എന്നുള്ളത് മാത്രമുള്ളൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ 2025 ജനുവരി 1-ാം തീയതി വൈകുന്നേരം 7 മണിക്ക്, രാത്രി 7 മണിക്ക് ഇതേ സ്പോട്ടിൽ ലൈവായിട്ട് സ്കൂട്ടറിന്റെ ഭാഗ്യവാനെ അന്നേ ദിവസം തെരഞ്ഞെടുക്കുന്നതായിരിക്കും. അയാളെന്ന് പറഞ്ഞ മഹാഭാഗ്യവാനാണ്. ജനുവരി 1-ാം തീയതി കിട്ടുന്ന പെരും ഭാഗ്യം.